തെന്നിന്ത്യൻ സൂപ്പർ താരം സാമന്ത ഇൻസ്റ്റഗ്രാമിലൂടെ പങ്കുവച്ച ജീവിത വീക്ഷണങ്ങൾ ശ്രദ്ധേയമാണ്. ദയയും സഹാനുഭൂതിയും ബഹുമാനവുമാണ് ജീവിതത്തിൽ അനിവാര്യമായി ഉണ്ടാവേണ്ടതെന്നും അത്തരം ഗുണങ്ങളെക്കാൾ ഉപരി വിദ്യാഭ്യാസത്തിൽ മാത്രം ശ്രദ്ധ ചെലുത്തുന്നതിൽ അർത്ഥമില്ലെന്നുമാണ് താരം പറയുന്നത്. ഇൻസ്റ്റഗ്രാമിലെ ചോദ്യോത്തരവേളയിൽ ഒരു വിദ്യാർത്ഥിയുടെ ചോദ്യത്തോട് പ്രതികരിക്കവെയാണ് സാമന്ത ഇക്കാര്യങ്ങൾ പങ്കുവച്ചത്. ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പാണ് താനൊരു വിദ്യാർത്ഥിയായിരുന്നത്. അന്ന് പഠിച്ചതൊന്നും ഓർമ്മയില്ല. എന്നാൽ അക്കാലയളവിൽ ചുറ്റുമുള്ളവരിൽ നിന്നും സുഹൃത്തുക്കളിൽ നിന്നുമെല്ലാം പഠിച്ച ദയയും സഹാനുഭൂതിയും ബഹുമാനവുമെല്ലാമാണ് ഇന്നും തന്നോടൊപ്പം ഉള്ളത്. ജീവിതത്തിൽ ഒരു വ്യക്തിക്കുണ്ടാവേണ്ട പ്രധാനപ്പെട്ട ഗുണങ്ങളാണ് അവ. വിദ്യാർത്ഥിയായിരിക്കെ എനിക്ക് കിട്ടിയത് ഒരുപാട് നല്ല സുഹൃത്തുക്കളെയാണ്. അതുപോലെ തന്നെ ചുറ്റുമുള്ളവരിൽ നിന്ന് കിട്ടിയ ബഹുമാനവും അവരിൽ നിന്ന് പഠിച്ച ദയയും സഹാനുഭൂതിയുമെല്ലാം എന്റെ ജീവിതത്തിന്റെ ഭാഗമായി. അതൊഴിച്ചു നിർത്തിയാൽ അന്ന് പഠിച്ചതൊന്നും എനിക്ക് ഓർമ്മയില്ല, സാമന്ത പറയുന്നു.